ഹലോ ഗൈസ്, നമ്മൾ തൂത്തക്കാരൻ. ആമയും മൊയിലും പന്തയം വെച്ചു. അന്നത്തെ ഒരു ആന അതിൽ പോയിണ്ടായിരുന്നു. ആന ആ പന്തയത്ത് കഴിച്ചു.
ആ, പന്തയാ?
ആ.
ആന പന്തയം എടുത്ത് കഴിച്ചാ?
ആ.
എന്നിട്ട്?
അന്നത്തെ ആ മൊയില് ആ തമ്മ ആ തെമ്പണ്ട് കറിയില്ല.
എന്നിട്ട്?
അന്നത്തെ അവരെന്തുവരെ
അച്ചോ.
അവർ ആന തിന്നു.
അതെയാ? എന്നിട്ട്?
അന്നത്തെ
ഇതിപ്പോ ആമയും മൊയിലും പന്തയം വെച്ച കഥയാണോ ആനയുടെ കഥയാണോ പറയണേ?
നമുക്ക് ഒരു ആമത്തണ്ട പറയാം.
ആ, പറ.
ആമയും തെന്തറും കൂടെ ഒരു കാട്ടിൽ വെറും പോയിണ്ടായിരുന്നു.
ഓക്കെ.
പുളിയും കൂടി.
ഓക്കെ.
എല്ലാവരും കൂടി.
ഓക്കെ.
അതിൻ്റെ കൂടെ പോയിണ്ടായിരുന്നു. അപ്പ അവരെ ഒരു ഭേദം. അപ്പ ആ ഭേദമില്ല, അവരെ ആ എല്ലാവരും തിന്നു.
അതെയാ?
ആ.
അയ്യോ, എന്നിട്ട്?
അന്നത്തെ ഒന്നുമില്ല, അന്നത്തെ ആ കഥ കഴിഞ്ഞു.
കഥ കഴിഞ്ഞ ആന?
ആന തെമ്പമ്മ പാത്ത്.
എന്നാ അതിന്റെ കഥ പറ.
ആന തെമ്പ കഥ.
ആ.
ആന തെമ്പ.
ആ.
കുറുക്കനും.
ആ.
കുറുക്കനും ആനയും ഇന്നലെ തുടങ്ങി ഫുട്ബോൾ കളിക്കാൻ.
ആ.
അപ്പൊ ഒരു പാതിന്റെ ഒരു പൂമ്മ കൊണ്ടു. അപ്പൊ ഒരു മൊബൈൽ ഡോക്ടർ ആരോട് പോയിണ്ടായിരുന്നു.
ആര്?
മൊബൈൽ ഡോക്ടറെ.
ആ, ഓക്കെ.
ആരോട് പോയിണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കെട്ടി കൊടുത്തു സാധനം.
ആ.
അന്നത്തെ മറ്റത് ഒരു പവർ അവരിന് കരയുണ്ടായിരുന്നു. ഒരു സാധനം ഒരു കല്ല് തലേ വീണപ്പ.
ആ, ആരുടെ തലയിൽ വീണേ?
ഒരു പവറിന്റെ പോലെ ഒരു പവറിന്റെ പോലുള്ള സാധനമില്ലേ?
പ്രാവാണോ?
അല്ല, പവറിന്റെ.
പവറാ?
ആ, പവറിന്റെ പോലുള്ള ഒരു സാധനല്ലേ?
ആ.
ആ സാധനത്തിന്റെ മുകളിലേക്ക് വീണു.
അതെയാ?
രണ്ടാറോത്ത് രണ്ടാമത്തെ ഓടിയിരുന്നു.
ആ.
എന്നിട്ട് അതിനെയും മറ്റതിനൊക്കെ കൊടുത്തു.
അതെയാ? കഥ കഴിഞ്ഞാ?
ആ, കഥ കഴിഞ്ഞിട്ടില്ല.
കഥ കഴിഞ്ഞ എങ്ങനെ ചാടണോ? അയ്യാ.
ഈ വഴിയല്ലേ?
ഏത് കഥ അറിയാ? പറയേ.
പറയാം. പക്ഷേ എനിക്കൊരു അന്റെ പിറന്നാൾക്കൊരു ഡീപ്പ് വരച്ചരണം.
ആ, പിറന്നാളിന് ജീപ്പ് മേടിച്ചു തരാം. ഇപ്പൊ കഥ പറയ്. ഇപ്പൊ കഥ പറയേ.
കഥ തീരുന്നു.
ഒറ്റ കഥയില്ലേ ഇനി? എന്നാ എല്ലാരോടും പറയേ, എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ.
എല്ലാവർക്കും ചെയ്യാ.
ആ, ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യാ.
ആ, കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യാ.
അടുത്ത കഥയായിട്ട്
അടുത്ത കഥയായിട്ട് പിന്നെ കാണാം.
പിന്നെ കാണാം. ടാറ്റാ.
ടാറ്റാ.
Love you all.
Love you all.
ആ, ഇനി ഫ്ലൈയിങ് കിസ് കൊടുത്തേ.
ഭയങ്കര.
ഇതാണ് ഫ്ലൈയിങ് കിസ്.
ഞങ്ങളെ പൂവ് എന്നാറ് കാണമേ. പൂമ്പത്തെ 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 കണ്ണാ.
ആ, കഴിഞ്ഞ.